ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് നമ്മളൊരു ഞുറുക്ക് മീൻകറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. മോദക്കറി. പഴങ്ങള്. ഇനി നമുക്ക് മീൻ നന്നായി കഴുകി വൃത്തിയാക്കാം. നമ്മൾ അങ്ങനെ മീൻ കഷ്ണിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ മീൻ കഴുകുന്ന വെള്ളം കരിയാപ്പിൻചോട്ടിലാണ് ഒഴിക്കുന്നത്. കരിയാപ്പിന് നല്ലൊരു വളമാണ് നമ്മുടെ മീൻ വെള്ളം.
മീനിനെ എങ്ങനെ കഴുകി കുട്ടപ്പന്മാരായി എടുത്തു. ഇനി മീനിന്റെ കൂട്ടുകളൊക്കെ പരിചയപ്പെടാം. ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി, കറിവേപ്പില, കൊച്ചുള്ളി, തക്കാളി, കുടംപുളി, ഉപ്പ്, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, ആവശ്യത്തിന് വെള്ളം, വെളിച്ചെണ്ണ, കടുക്. ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും കറിവേപ്പിലയും കൂടെ ചതച്ചെടുത്തു. ഉള്ളിയും തക്കാളിയും കൂടെ അരിഞ്ഞെടുത്തു. നമുക്കിനി കൂട്ടുകളെല്ലാം കൂടെ ഒന്ന് ചട്ടി അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായി. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകിന്റെ പൊട്ടിത്തെറി ഇവിടെ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയുടെ കൂട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴവും കൊച്ചുള്ളിയും ചേർത്ത് കൊടുക്കാം. ഈ ചേരുവകളെല്ലാം നന്നായി വഴന്നു വരണം. നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഈ കൂട്ടുകളെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും. തീ കുറച്ചിട്ട് നന്നായി മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി തീ കൂട്ടിയിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. അരപ്പ് നന്നായി തിളയ്ക്കുമ്പോഴത്തേനും ചട്ടിക്കകത്ത് കറിവേപ്പില വെച്ച് കൊടുക്കാം. ഇങ്ങനെ മീൻകറി കങ്ങി പോകാതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതിന്റെ മുകളിലേക്ക് മീൻ കഷ്ണം പറക്കി വെക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് നന്നായിട്ട് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചു. ഇനി നമുക്ക് നന്നായി അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ മീൻകറി എങ്ങനെ തയ്യാറായി കഴിഞ്ഞു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Bye bye.